വർഷങ്ങളായി തകർന്നു കിടക്കുന്ന 200 ഏക്കർ മെഴുകുംചാൽ റോഡിന്റെ നിർമ്മാണത്തിന് നടപടികൾ ആരംഭിച്ചതായി ദേവികുളം എം.എൽ.എ അഡ്വക്കേറ്റ് എ രാജ പറഞ്ഞു. പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള റോഡിന്റെ നിർമ്മാണത്തിനായി 1 കോടി രൂപ അനുവദിച്ചതായി എം.എൽ.എ വ്യക്തമാക്കി. ആധുനിക രീതിയിൽ ഐറിഷ് ഓട ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം നടത്തുവാൻ ഉദ്ദേശിക്കുന്നതെന്നും നിർമ്മാണം വൈകാതെ ആരംഭിക്കുമെന്നും എം.എൽ.എ Adimaly യിൽ മീഡിയാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
Adimaly പഞ്ചായത്തിലെ 200 ഏക്കർ മെഴുകുംചാൽ റോഡ് ഏകദേശം ഒരു 3 വാർഡുകൾ കവർ ചെയ്ത് പോകുന്ന റോഡാണ്. നിലവിലെ NHൻ്റെ റോഡിൻ്റെ ബദലായി ഇപ്പോൾ ഇരുമ്പുപാലത്തുനിന്ന് ഉപയോഗിക്കാവുന്ന ഒരു റോഡും കൂടെയാണ്. എന്നാൽ വലിയ രീതിയിലുള്ള കുഴികൾ രൂപപ്പെട്ട് റോഡിൻ്റെ അവസ്ഥ വലിയ ദയനീയമാണ്. അപ്പോൾ നിലവിൽ അത് PWD റോഡല്ല. PWD റോഡല്ലാത്തത് കൊണ്ട് നമുക്ക് നേരിട്ട് ഫണ്ട് വെച്ചുകൊണ്ട് PWD fund വെച്ചുകൊണ്ട് ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതെല്ലാം മാറ്റിക്കൊണ്ട് 1 കോടി രൂപ ഈ റോഡ് പണിയുന്നതിന് വേണ്ടി അനുവദിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ എസ്റ്റിമേറ്റ് എല്ലാം പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. മുഴുവൻ ഭാഗവും നിലവിൽ എവിടെയെല്ലാം മോശമായിരിക്കുന്നോ അവിടെയെല്ലാം ടാറിങ് വർക്ക് ചെയ്ത് സൈഡിൽ ഐറിഷ് ഓടയും കൂടെ പണിത് ഈ പണി പൂർത്തീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.